എല്ലാവർക്കും Life is beautiful എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഒരുപാട് കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്. നിങ്ങൾ സ്നേഹത്തോടെ പറയുന്നവരുണ്ട്, വിമർശിക്കുന്നവരുമുണ്ട്. കാരണം എൻ്റെ മുഖ സൗന്ദര്യം കാണിക്കാനല്ല ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതുപോലെ ഒരു ഏതൊരു വ്യക്തിയും നമ്മൾ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത കാര്യങ്ങൾ പറയാറുണ്ട്. ഒന്ന് ഒരു ഇംഗ്ലീഷ് മരുന്നിൻ്റെ പേരൊന്നുമല്ല ഒരു കാര്യം ഞാൻ പറയാറുള്ളത്. ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ, ഞാനും എൻ്റെ വൈഫും ഞങ്ങൾ സൈഡ് എഫക്റ്റ് ഉള്ള കാര്യങ്ങൾ പറയുന്ന അതല്ല. കാരണം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ചിലവ് കുറഞ്ഞ മാർഗങ്ങളും അതുപോലെ മുഖം വെളുക്കാനായാലും അതുപോലെ മുടി അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. ഞാനും എൻ്റെ വൈഫും ഒക്കെ ഈ ചാനലുള്ളത്. അതൊന്നും കുടുംബം വെളുപ്പിക്കാനോ പിന്നെ ഒന്നുമല്ല. മുഖം വെളുക്കാനുള്ളത് കുടുംബം വെളുപ്പിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. കാരണം പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് പിന്നെ അതിൻ്റെ വേറെ എന്തെങ്കിലുമൊക്കെ ചെറുത് വെച്ച് നമ്മൾ പാലുമൊക്കെ വെച്ച് മുഖം വെളുക്കാനായിട്ട് കുറച്ച് ദിവസം ചെയ്യുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് നമ്മുടെ മുഖത്തിന് വേണ്ടിയാണ്, അല്ലാതെ കുടുംബം വെളുക്കാനല്ല. അപ്പോൾ കമൻറ്റുകൾ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനലുള്ള ധാരാളം കണ്ടിട്ടുണ്ട്, വാർത്തകൾ വായിക്കുന്ന ചാനലുകൾ. അപ്പോൾ നമ്മൾ അത് അവർ തന്നെ പിന്നെ മൊബൈലിലൊക്കെ നോക്കി വാർത്തകൾ വായിക്കുന്നുണ്ട്. വാർത്തകൾ വായിക്കാൻ മൊബൈലിൽ നോക്കാം. പക്ഷെ എൻ്റെ ചാനലിൽ ഞാൻ എഴുതി വെച്ചേക്കുന്നത് താഴോട്ട് നോക്കി ഒന്ന് പറഞ്ഞു പോയാൽ അത് കോപ്പിയടി എന്ന് പറയുന്നവരുണ്ട്. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങൾ ഉണ്ട്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, എൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യത്തിന് വേണ്ടിയല്ല ഞാൻ യൂട്യൂബ് ചാനൽ ഇടുന്നത്. എൻ്റെ മുഖം നിങ്ങൾക്ക് കുറച്ചുകൂടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വീഡിയോകൾ കാണാം. എൻ്റെ മുഖത്തിൻ്റെ സൗന്ദര്യം എന്ന് നിങ്ങൾക്കറിയാം. പിന്നെ എൻ്റെ ഈ മീശയെടുപ്പും എൻ്റെ ഈ മുടിയുടെ ഷേപ്പും ഒക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും എനിക്ക് പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരാനുള്ള കഴിവുണ്ട്. അതാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ പിന്നെ ഞാൻ എൻ്റെ കുടുംബത്തിലെ ഞാൻ മേടിച്ച ഒരു നായയെക്കുറിച്ചൊരു വീഡിയോ ഇട്ടു. അതിൽ വരുന്ന രണ്ട് മോശം കമൻറ്റുണ്ട്. ഈ അസൂയയ്ക്കും കുശുമ്പിനൊന്നും ഒരു മരുന്നുമില്ല. അതിനെങ്ങും ദൈവം തമ്പുരാൻ അയച്ചാലും കണ്ടെത്താനും പറ്റൂല. അത് പുരുഷനും സ്ത്രീയൊക്കെ അതിന് കമന്റ് ഇട്ടവരുണ്ട്. അതിനൊന്നും പിന്നെ എൻ്റെ തന്നെ അയലോ അയൽവക്കക്കാർ അയൽവക്കക്കാർ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ അയൽവക്കക്കാർ പെണ്ണുങ്ങളുമൊക്കെ ഉണ്ട്. അവർക്കുമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിനൊന്നും മറുപടി പറയാനില്ല. കാരണം യൂട്യൂബ് എന്തെന്ന് അറിഞ്ഞിടാത്ത ആൾക്കാർ ഒരുപാടുണ്ട് എൻ്റെയൊക്കെ നാട്ടിൽ. അപ്പം അവർ ഒരു പക്ഷേ ബൈ ചാൻസിൽ യൂട്യൂബിൽ നിന്ന് ആരെങ്കിലും ഒന്ന് കാണിച്ചു കൊടുത്താൽ പിന്നെ അസൂയക്കും, അതിനാണ് ഞാൻ പറയുന്നത്, അസൂയക്കും ഒരു കുശുമ്പിനൊന്നൊരു മരുന്നും ഇല്ല. അപ്പം തീർച്ചയായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് പറഞ്ഞാൽ എന്താണ് ഈ കാലഘട്ടത്തിൽ നെറ്റ് ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു കാലഘട്ടത്തിൽ കുറേ അധികം പേര് യൂട്യൂബ് കയറി കാണുന്നുണ്ട്, കുറേ അധികം പേര് നാച്ചുറലായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ നന്ദി നമ്മുടെയൊക്കെ ചാനലിലൊക്കെ വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനിപ്പം ട്രിവാൻഡ്രത്താണ്, പിന്നെ ഗ്രാമപ്രദേശത്താണ് എൻ്റെ സ്ഥലം. എനിക്ക് സൗകര്യങ്ങൾ, അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. മറ്റേ അങ്ങനെയല്ല, ഞാൻ ഒരുപാട് വണ്ടിയും ഇതൊക്കെ പോകുന്നൊരു സിറ്റിക്കകത്തായിരുന്നു, എറണാകുളം സിറ്റിക്കകത്തായിരുന്നു. പക്ഷെ ഇപ്പം അതൊക്കെ മാറി. കാരണം എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മാറേണ്ടി വന്നു. കാരണം എൻ്റെ ഒരു കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ജീവിതത്തിൻ്റെ ഒരു പ്രധാന പോയിന്റൊക്കെ കഴിഞ്ഞപ്പം എൻ്റെ വീട്ടിലേക്ക് എത്തി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞേക്കാം, എൻ്റെ ഗ്രാമ പ്രദേശത്ത് ഞാൻ യൂട്യൂബൊക്കെ ചെയ്യുന്നതായിട്ട് അന്നേ അവർക്ക് അറിയാവുന്നവരൊക്കെ ഉണ്ട്. എൻ്റെ കൂടെ പഠിച്ച പിന്നെ ആൾക്കാരുണ്ട്, അത് ആണായാലും പെണ്ണായാലും അവർക്കൊക്കെ യൂട്യൂബ് എന്തെന്ന് അറിയാൻ വയ്യ. അപ്പം നമ്മൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നൊക്കെ അവർ പറയുന്നവരുണ്ട്. അത് യൂട്യൂബിലായാലും ഉണ്ട്, നാട്ടിലായാലും ഉണ്ട്. അപ്പം ഇതൊന്നും മറുപടി പറയാൻ തയ്യാറല്ല. പിന്നെ നോക്കി വായിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ടിപ്സ് പറയുമ്പം കണ്ണടച്ച് പറയാനാണെങ്കിൽ നമുക്ക് ചെറിയൊരു കാര്യം പറഞ്ഞു നിർത്താം. പക്ഷേ കണ്ണടച്ച് പറയേണ്ടതല്ല, വിശദമായിട്ട് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളിൽ പലരും എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ചാനലെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അത്തരക്കാർക്ക് എങ്കിലും വിശദമായിട്ട് പറയാനായിട്ടാണ് ഞാൻ നോക്കി വായിക്കുന്നത്, എഴുതി വെച്ചേക്കുന്നത്. അതൊരു തെറ്റായ പ്രവണത എന്ന് പറഞ്ഞാലും എനിക്കത് നിസ്സാരം. ഞാൻ വായിക്കുന്നത് എന്നതാണ്, സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. ഇതിൽ തന്നെ ചർമ്മം തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ചർമ്മത്തിന് നിറം കുറവ്, വരണ്ട ചർമ്മം, ചുളിവുള്ള ചർമ്മം എന്നിവയെല്ലാം പലപ്പോഴും സൗന്ദര്യത്തിന്റെ വെല്ലുവിളി ഉയർത്തുന്ന ഒന്നാണ്. എന്നാൽ നാടൻ പൊടിക്കൈകളിലൂടെ നമുക്ക് മുകളിൽ പറഞ്ഞ പ്രശ്നങ്ങളെ എല്ലാം ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. അതിനായി എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ തന്നെ പല കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും സൗന്ദര്യത്തിൽ വില്ലനായി വില്ലനാവുന്ന അവസ്ഥകളുമുണ്ട്. എന്നാൽ പ്രകൃതിദത്ത മാർഗങ്ങൾ പല വിധത്തിലാണ് നമ്മെ സഹായിക്കുന്നത്. അത് നമുക്ക് തിരിച്ചറിയണം. ഇത് കമന്റുകൾ കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു വീഡിയോ ആണ്. കാരണം വരണ്ട ചർമ്മവും ചുളിവുകളുമൊക്കെയുള്ള ചർമ്മങ്ങളുള്ള ധാരാളം പേരുണ്ട്, പുരുഷനും സ്ത്രീയും. അപ്പോൾ സൗന്ദര്യ സംരക്ഷണത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ചില ഘടകങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള മാർഗങ്ങൾ കൊണ്ട് നമുക്ക് എല്ലാ വെല്ലുവിളികളും പരിഹാരം കാണാവുന്നതാണ്. അതിനായി സഹായിക്കുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതും ഈ ചെറിയ നാടൻ മാർഗങ്ങളുടെ അതിനായി എന്തൊക്കെ നാടൻ പ്രയോഗമുണ്ടെന്ന് നമുക്ക് നോക്കാം. ചർമ്മത്തിന് വെല്ലുന്നാവുന്ന പല അവസ്ഥകൾക്കും പരിഹാരം കാണുന്ന ഒന്നാണ് പലപ്പോഴും പപ്പായയും തേനും ഫേസ് മാസ്ക്. പപ്പായ എന്ന് പറയുമ്പം പല പേരുകളിൽ കോമയ്ക്ക, കപ്പളങ്ങ, പപ്പായ ഇങ്ങനെയൊക്കെ പറയുന്ന പേരുകളിൽ അറിയപ്പെടുന്ന ഒന്നാണ് പപ്പായ എന്ന് പറയുന്നതാണ് പൊതുവെ എല്ലായിടത്തും.
ഫേസ് മാസ്ക് ഇത് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. മുഖത്തെ കറുത്ത കുത്തുകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നുണ്ട്. ഇതെല്ലാം പല സൗന്ദര്യ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് ഇത് പരിഹാരം കാണുന്നതാണ്. കുക്കുംബറും അല്പം തേനും കറുപ്പിന് വിട നൽകും. അത് എന്തൊക്കെയാണെന്നും പറയാം. പഴം സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള അസ്വസ്ഥതകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് പഴം. ഇത് നല്ലതുപോലെ ഉടച്ച് മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്നത് മുഖത്തെ വരൾച്ച ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു പഴം. അതുകൊണ്ട് തന്നെ ഇത് സ്ഥിരമാക്കാവുന്നതുമാണ് പഴം തേച്ചുടച്ച് തേച്ചാൽ. നാരങ്ങ നീര് ഉപയോഗിച്ച് ഇത്തരം പ്രതിസന്ധികൾക്ക് നമുക്ക് പരിഹാരം കാണാം. നാരങ്ങ മുറിച്ചതിൽ അല്പം തേൻ മിക്സ് ചെയ്ത് ഇത് മുഖത്ത് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് ചർമ്മത്തിന് വളരെയധികം ഗുണങ്ങൾ നൽകുന്നതാണ്. എന്നാൽ ഒരു കാരണവശാലും നാരങ്ങ നീര് മാത്രം ഉപയോഗിച്ച് മുഖത്ത് തേക്കരുത്. ഇത് മുഖത്തിന് ചർമ്മത്തിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ ചില്ലറയല്ല. സൗന്ദര്യത്തെ വില്ലാവുന്ന നിറം കുറവുന്ന അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നത് നമുക്ക് നാരങ്ങ നീരും തേനും ഉപയോഗിക്കാം. നാരങ്ങ ഒറ്റയ്ക്ക് തേക്കരുത്, ആസിഡാണ്. സൗന്ദര്യ സംരക്ഷണത്തിൽ പലപ്പോഴും പ്രകൃതിദത്ത മാർഗങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അവസ്ഥയാണ് ഇന്നത്തേത്. അതിൽ ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണ് കുക്കുംബർ. അതുകൊണ്ട് തന്നെ ഇത് ചർമ്മത്തിൽ തേക്കുന്നതിലൂടെ അത് ചർമ്മത്തിന്റെ ചുളിവിനെ ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. ഇതിലുള്ള ആന്റി ഓക്സിഡന്റ് ആണ് ചർമ്മത്തിന് തിളക്കവും ആരോഗ്യവും സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നത്. ഇതിൽ അല്പം തൈര് മിക്സ് ചെയ്ത് തേക്കുന്നത് പല ചർമ്മ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നു. ചർമ്മത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് തൈര്. തൈര് കൊണ്ട് ഏത് വലിയ പ്രശ്നത്തെയും നമുക്ക് ഇല്ലാതാക്കാം. രണ്ട് സ്പൂൺ തൈരിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്ത് ഇത് മുഖത്ത് തേച്ച് പിടിപ്പിക്കാം. ആഴ്ചയിൽ രണ്ട് തവണ ഇത് ചെയ്യുക. മഞ്ഞൾപ്പൊടിയും തേനും മിക്സ് ചെയ്ത് തേക്കാവുന്നതാണ്. ഇത് സൗന്ദര്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞാൻ വാർത്ത വായിക്കും പോലെ വായിച്ചു എങ്കിൽ സോറി. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നും കൂടെയൊക്കെ ഒന്ന് കാണുക. കാരണം നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാത്ത നമ്മുടെ നാട്ടിൻപുറത്ത് ചുറ്റുവട്ടം കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മുഖത്ത് ക്ലീൻ ചെയ്യാം. അപ്പം എന്തായാലും നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോണ്ട. നമുക്ക് ഈസിയായിട്ട് ഈ തൈരിൻ്റെയൊക്കെ പ്രയോഗം നമുക്ക് ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം വിമർശനങ്ങൾ പറഞ്ഞ് ഇടുന്ന കമൻറ്റുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്യും. കാരണം വിമർശിക്കുന്ന ആരെന്നും ആ പേരുകാരെയൊക്കെ എനിക്കറിയാം. അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. കാരണം തീച്ചൂളയിൽ തന്നെയാണ് എൻ്റെ യാത്രകൾ. തീച്ചൂളയിലൂടെ നടന്ന് ശീലിച്ചവനുമാണ്. വിമർശനങ്ങളൊന്നും എനിക്ക് ഒന്നും തോന്നാറില്ല. പുല്ല് വിലയ്ക്ക് ഞാൻ കളയുന്നു, അതങ്ങില്ല. അതെൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം ചോദിക്കാനുള്ള തൻ്റെ ഇടവും പറയാനുള്ള തൻ്റെ ഇടവും ഉള്ള കഴിവൊക്കെ ഉള്ളതുകൊണ്ട് വിമർശനക്കാരെ നേരിട്ട് കിട്ടിയാൽ പ്രതികരിക്കാനും പോലും കഴിവുള്ളൊരു വ്യക്തിയായിരുന്നു. തീർച്ചയായിട്ടും അതിനൊക്കെ നന്ദിയോടെ തന്നെ മറുപടിയും കൊടുക്കുന്നു. ഇപ്പം നല്ല ആൾക്കാർ ഉണ്ട്, അവർക്കിത് കാണാം, സഹകരിക്കാം. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി.